ഹലോ ഗായ്സ്, ഒന്ന് ബീച്ചിൽ പോയാലോ? പിന്നെ അമ്മായി ഇവിടെ നിന്ന് കളയാക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇന്നത്തെ വീഡിയോ നല്ല സ്പീഡായിരിക്കും, കാരണം 5 മിനിറ്റുള്ള വീഡിയോ ആണ് ഞാൻ ചുരുക്കി 1 മിനിറ്റായിട്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ആലപ്പുഴയിലുള്ള ബീച്ചിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മൾ റോഡ് ക്ലോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഒടുവിൽ റോഡ് ക്ലോസ് ചെയ്തു. പിന്നെ മഴയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൂരെ നോക്കുമ്പോൾ ഗൈസ് നിങ്ങൾക്ക് നീലാകാശം കാണാമോ? അത് വെറും നീലാകാശമല്ല, അത് നല്ല അടിപൊളി കാർമേഘങ്ങളാണ്. ഇപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അതിന്റെ സ്റ്റോറി പുറകെ വരുന്നതായിരിക്കും എന്നല്ല, ഇപ്പം ഞാൻ പറയാം, വെയിറ്റ് ചെയ്യ്. പിന്നെ നമ്മൾ ഈ തോണ്ടുന്ന ഫോൺ, വിവോ പോലത്തെ തോണ്ടുന്ന ഫോൺ കൈ കിട്ടിയപ്പോൾ തൊട്ട് എല്ലാവർക്കും ഉള്ളതായിരിക്കും. എവിടെ പോയാലും ഒരു ഫോട്ടോ എടുക്കണം, ഇല്ലൊരു സുഖമില്ലല്ലേ. ഇത് എന്റെ അച്ഛനാണ്. അപ്പോൾ അച്ഛനായിട്ട് രണ്ട് അടിപൊളി പോസൊക്കെ ഇട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്തു. പോസൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാവോ? ആ നീലാകാശത്തിന്റെ കാര്യം ഞാൻ പറയുന്നതായിരിക്കും, പേടിക്കണ്ട. പിന്നെ ഇത് മീനാണ് ഗൈസ്. മീൻ ഞാൻ എല്ലാ ദിവസവും കാണുന്നത് നിങ്ങളും വിചാരിക്കും, അതെനിക്കും അറിയാം. ഓക്കെ, കണ്ടപ്പോൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദൂരെ കാണുന്ന കറുപ്പുള്ള സാധനം കണ്ടോ ഗൈസ്? അതാണ് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ട്. ഇത് ഞാൻ കണ്ടതാണ് എന്ന് നിങ്ങൾ വിചാരിക്കും ആയിരിക്കും. ഞാൻ കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ. പിന്നെ ദൂരെ കാണുന്ന നീലാകാശത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ നീലാകാശം നമുക്കൊരു 8-ന് പണി വന്നു. അവിടെ ഞാനിപ്പോൾ കണ്ട സ്ഥലമില്ലേ, ബീച്ചിന്റെ അടുത്തെത്തിയില്ല, അതിന് മുമ്പ് അടിപൊളി മഴ പെയ്തു. മഴയും കാറ്റും ഞാൻ നല്ലപോലെ കിടുങ്ങി വിറച്ചിരിക്കുന്നു. പിന്നെ മൊത്തത്തിൽ നനഞ്ഞുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് അഭിരാമിയെ താരാട്ട് സമയം പാടില്ല അതൊക്കെ ഇട്ടിട്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അത് കുറേ പേരൊക്കെ കണ്ടുകൂടാ. ആ ചേട്ടന്മാരൊക്കെ എന്നോട് ഫാൻസായി. അതിനോട് ചോദിച്ചു, നല്ല രസമുണ്ടായിരുന്നു കളിച്ചത്. അങ്ങനെയൊന്നും പറഞ്ഞില്ല, കളിച്ചത് കണ്ടായിരുന്നു, ഏതോ ഹിന്ദിക്കാർ കളിക്കുന്ന പോലെ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അത് കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് ഉപ്പിലിട്ട മാങ്ങ മേടിച്ചു. ഉപ്പിലിട്ട മാങ്ങ ഫസ്റ്റ് തന്നെ ഞാൻ എന്റെ പീസ് തട്ടിയിട്ട് അമ്മായി അവിടെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായിയുടെ പീസ് ചോദിച്ചു. അമ്മായി തന്നില്ല, മോശമല്ലേ ഗൈസ്. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് നല്ല വിറച്ചിരിക്കുന്ന ചൂട് ചായയും കുടിച്ചു. ചൂട് ചായയല്ല, ഞാൻ കോഫിയായിട്ട് കുടിച്ചത്. പിന്നെ അത് രണ്ട് ബജ്ജിയും കഴിച്ചു. പിന്നെ ബീച്ചിൽ വന്നിട്ട് കാല് നനയ്ക്കാൻ നല്ല മോശമായതുകൊണ്ട് നമ്മൾ കാലും നനച്ചു. തിരിച്ച് വീട്ടിൽ പോയി. ടാറ്റാ.